നമസ്കാരം. ഇന്ന് സായിയുടെ അപ്സര ഈ രണ്ടുപേരുടെയും ഫാമിലി വന്ന ദിവസമായിരുന്നു ഇന്ന് അല്ലേ? സത്യം പറഞ്ഞാൽ ഇന്ന് കുറെ ദിവസങ്ങൾക്ക് ശേഷം ലൈവ് കാണാൻ തോന്നിയ ഒരു ദിവസമായിരുന്നു. കുറെ നേരം ഇന്ന് ലൈവ് കണ്ടു, കുറച്ച് രസമായിരുന്നു കാണാൻ, ഒരു ഒരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ വന്ന പിന്നീട് ഫാമിലി വന്നതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒരു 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 സൂപ്പർ ഒരു ഒരു എൻട്രി, അതായത് ഫാമിലി എൻട്രിയിൽ ഏറ്റവും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയത് സായിയുടെ പിന്നീട് ഫാമിലി വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത്. ആ പാട്ടായിക്കോട്ടെ, ആ അവർ വരുന്നത്, ആ സായിയുടെ വൈഫ് വരുന്നുണ്ട്, അവർ തമ്മിലുള്ള ലിപ് ലോക്ക് അതൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത് അല്ലേ? അപ്പൊ രണ്ടുപേരും വന്നത് നമ്മൾ ലൈവിൽ കാണിച്ചിട്ടില്ലായിരുന്നു അവരെ കെട്ടിപ്പിടിച്ച്. അതായത് സായി മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് സ്നേഹ വരുമ്പോൾ ഞാൻ അവൾക്ക് എന്ത് ചെയ്യും, ലിപ് ലോക്ക് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്നുള്ളത് മുമ്പേ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് sijo അടക്കമുള്ളവര് അന്നൊരു വാക്ക് തന്നെ നീ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം അത് കൊടുക്കുന്നുണ്ട്. ലൈവിൽ അത് കട്ടായി. പക്ഷേ എപ്പിസോഡ് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു രണ്ടിനും കൂടി ലിപ് ലോക്ക് ചെയ്യുന്നതും. അതിനുശേഷം അവർ തമ്മിൽ ഭയങ്കര പിന്നെ എന്താണ് ഈ പറഞ്ഞതുപോലെ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നീട് അവർ എന്ത് ചെയ്തു, റൂമിനകത്തോട്ട് കയറുന്നു. പിന്നീട് സായി തന്റെ കാര്യങ്ങൾ പറയുന്നു, എനിക്ക് പഴയ അഹങ്കാരങ്ങളൊന്നുമില്ല, എനിക്ക് എന്നെ തന്നെ തിരിച്ചു കിട്ടി, ഈ ഒരു ഞാൻ എന്താണെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞു, എനിക്ക് പഴയ അഹങ്കാരങ്ങളില്ല, പിന്നീട് എനിക്ക് ഒരു ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പം പിന്നീട് നമ്മുടെ സ്നേഹ ഇവിടെ ഇരുന്നുകൊണ്ട് എന്ത് പറയുന്നുണ്ട്, അത് തിരുത്തി എന്തിനാണ് ഇവിടെ വന്നത്, പിന്നീട് അത് ഓർമ്മയില്ലേ, കപ്പാണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ സായി അതിനൊന്നും അടുക്കുന്നില്ല. സായി പറഞ്ഞു, എന്നെ എനിക്ക് കിട്ടാനുള്ള കപ്പ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു, ഞാൻ എനിക്ക് നിനക്ക് തരാവുന്ന ഏറ്റവും വലിയൊരു ഇത് എന്നെ തന്നെയാണ്, എനിക്ക് കുറെ അഹങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സായി. സത്യം സായി അതാണ് കേട്ടോ, സായി അങ്ങനെയാണ്. സായി വളരെ പിന്നെ നമ്മൾ ഈ ഈ നിങ്ങൾ ഈ റിവ്യൂൽ കാണും പോലെ അല്ല സായി, നോർമലി സായി വളരെ പാവമാണ്. അത് തന്നെയാണ് സായിക്ക് നമുക്കിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം പട്ടി, നമ്മുടെ സായിയുടെ പട്ടി മരിച്ചു പോയ അല്ലെങ്കിൽ വിട പറഞ്ഞ ഒരു സംഭവം പിന്നെ സായി എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, അവരുടെ അടുത്ത് നമ്മൾ സ്നേഹയെടുത്ത് ചോദിക്കുന്നുണ്ട്. സ്നേഹ അവസാനം ഗതി ഗത്യന്തമില്ലാതെ സായി സ്നേഹ പറയുന്നുണ്ട്. സായിക്ക് എവിടെ നിന്ന് എങ്ങനെയാ, സായിക്ക് രണ്ടു ദിവസം മുമ്പ് എന്തോ അറിഞ്ഞിങ്ങനെ, അല്ല ഒരാഴ്ച കൊണ്ട് സായിയുടെ മനസ്സിൽ ഇങ്ങനെ ഈ പട്ടിയുടെ ഓർമ്മ ഇങ്ങനെ കിടന്നു തികട്ടുന്നുണ്ട്. അങ്ങനെയാണ് സായി എടുത്തത് ചോദിച്ചത്. അങ്ങനെ പട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ സായി ആ കൂടി തകർന്നു പോകുന്നുണ്ട്. അതിനുശേഷം വളരെ എന്താ സെന്റിയായിട്ട് സായി നടക്കുന്നു, ഒരുപാട് കരയുന്നുണ്ട്. ഇതുവരെയും കരഞ്ഞു കാണാത്ത അല്ലെങ്കിൽ ഒരു ഇതുപോലെ ഒരു ഒരു ഇമോഷണലിലേക്ക് പോവാത്ത സായി ഇന്ന് വളരെയധികം പൊട്ടിക്കരയുന്നുണ്ട്. സത്യം ആ സ്വന്തം മകനെ പോലെ അല്ലെങ്കിൽ തന്റെ ഒരു കൂടപ്പറപ്പിനെ പോലെയൊക്കെയാണ് പട്ടികളെ സായി കണ്ടുകൊണ്ടിരുന്നത് എന്നുള്ള എന്നുള്ളത് സായിയുടെ ആ കരച്ചിലിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഒരു പെറ്റ് ലവേഴ്സിന് മാത്രമേ ആ ഒരു വികാരം മനസ്സിലാവത്തുള്ളൂ അല്ലേ? ഇല്ലാത്തവർക്ക് അത് മനസ്സിലാവത്തില്ല. പലരും ഈ പറയുന്ന അത് ഫേക്കാണെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയാണ് ആ ഒരു പട്ടികൾ, പട്ടി പൂച്ച ഇങ്ങനെയുള്ള സംഭവങ്ങൾ പെട്ടെന്ന് നമ്മളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ രാവിലെയും വൈകിട്ട് നമ്മളോട് ഭയങ്കര നന്ദിയുള്ള സാധനമാണ് ഈ പട്ടി അല്ലേ? ഈ പട്ടി എപ്പോഴും മറ്റാരെക്കാളും മനുഷ്യരെക്കാളും കൂടുതലൊക്കെ കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുകയും ജീവൻ കളഞ്ഞു വരെ നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഭാവമാണ്, അല്ലെങ്കിൽ ഒരു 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 വളർത്തു ജന്തുവാണ് ഈ പറയുന്ന പട്ടി. ആ പട്ടി ഇങ്ങനെ മരിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഇതുപോലുള്ള സങ്കടങ്ങളുണ്ടാവും. അപ്പൊ പിന്നെ അതിനുശേഷം സായിയുടെ അച്ഛൻ വരുന്നു. അച്ഛൻ വന്നതിന് ശേഷമുള്ള അച്ഛനുമായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ആ ഒരു ഉടക്ക് അവിടെ എങ്ങനെ എന്ത് ചെയ്യുന്നു, ആ ഒരു മഞ്ഞ് ഉരുകുന്നുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു തെറ്റിദ്ധാരണ മൂലമുണ്ടായ, അതായത് സായിയുടെ അമ്മയുമായിട്ട് പിന്നെ സ്നേഹ കണക്ഷനാവുന്ന സായിയുടെ അമ്മയും സ്നേഹമായിട്ട് ചെറിയ ഉടക്കം കാര്യങ്ങളൊക്കെ വരുന്നു. അതിപ്പോ എന്ത് ചെയ്തു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ക്ലിയർ ആക്കുന്നു. അച്ഛനുമായിട്ട് സ്നേഹ സംസാരിക്കുന്നുണ്ട്, അങ്ങനെ സായിയുമായിട്ട് ലൈവിൽ വന്ന് പിന്നെ വീഡിയോ കോൾ ചെയ്യുന്നു. അങ്ങനെ എന്തുകൊണ്ടും സായിക്ക് നല്ലൊരു ഒരു ഒരു കുറേ കാലത്തെ പിന്നെ അകൽച്ചയായിരുന്നു, അതെല്ലാം ഒന്നിച്ച് നല്ലൊരു സമാധാനം കിട്ടിയ ഒരു ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. പിന്നെ അപ്സരയുടെ ഭാര്യ സോറി അപ്സരയുടെ ഭർത്താവായ ആൽബി ആൽബി വരുന്നു. പിന്നെ അപ്സരയുടെ അമ്മ വരുന്നത്. ആദ്യം അമ്മയാണ് വന്നത്. ആ സ്വന്തം സ്വന്തം ഭർത്താവിനെ കാണാതെ അപ്സര അവിടെ കിടന്ന് ഈ പറയുന്ന എന്താണ് കുറെ വിഷമിക്കുന്ന കണ്ട് അതിനുശേഷം ആൽബി വരുന്നത് നിങ്ങൾ സീനെ കണ്ടല്ലോ. ആ പറയുന്ന നമ്മുടെ ഡ്രസ്സിംഗ് റൂം അതുവഴി കയറി മുഖം മൂടിയൊക്കെ ഇട്ടുകൊണ്ട് ഓടിക്കൊണ്ട് വന്ന് അതൊക്കെ വളരെ രസമായിരുന്നു. പിന്നെ അവരെല്ലാം എല്ലാവരോടും വളരെ മിങ്കിളായിട്ട് സംസാരിച്ച് വളരെ വളരെ സ്നേഹത്തോടു കൂടി അത് ഈ അപ്സരയുടെ അമ്മ വന്ന് നമ്മുടെ അഭിഷേകിനെ കെട്ടിപ്പിടിച്ച് ഞാൻ തന്നെയാണ് നിന്റെ അമ്മ, നിന്റെ നിന്റെ അമ്മ തന്നെ, ഞാൻ എല്ലാം കാണുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ അഭിഷേക് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ ആ ലെറ്റർ വളരെ എന്താ എന്ത് ചെയ്തിട്ടുണ്ട് പിന്നീട് കത്തിയിട്ടുണ്ട് എന്നുള്ള രീതി ആര് പറയുന്നുണ്ട്, പിന്നീട് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. ഇവിടെ എല്ലാം ഈ സായിയുടെയും അല്ലെങ്കിൽ അപ്സരയുടെയൊക്കെ അമ്മ വരുമ്പോൾ അവിടെ എല്ലാവരും കൂടി ഞാൻ Bigg Boss ഒരു സീനെടുത്ത് കാണിക്കുന്നുണ്ട്, നോറ ഇരുന്ന് വെട്ടി വീഴുന്നത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ആറാം തമ്പുരാനിൽ എന്തോ ആണ് ഈ കലാഭം കലാഭം മണിയെ ഇതുപോലെ എന്തോ മറ്റേ ഒരു ഒരു ബ്രാഹ്മണനെ തിരക്കി വരുമ്പോൾ കലാഭവൻ മണി എല്ലാവരും കൂടെ അടി കൂടിക്കൊണ്ടിരിക്കും, കലാഭവൻ മണി അവിടെ ഇരുന്ന് ചോറ് വെട്ടി വിഴുങ്ങുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഒരു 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 അടിപൊളി സംഭവമായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും അവരുടെ ടാസ്കും കാര്യങ്ങളൊക്കെ പിന്നീട് എന്ത് ചെയ്യുന്നു, കളിച്ചിട്ട് പോകുന്നു. ഇത്രയാണ് ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നീട് അതിന് നാളെ കയറുന്ന നാളെ മൂന്ന് പേര് കയറുന്നുണ്ട് കയറുന്നുണ്ട് അല്ല ഇന്ന് മൂന്ന് പേര് കയറി എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. നോറയുടെ ഈ പറഞ്ഞ ആരുടെ നോറ, നമ്മുടെ sijo, പിന്നെ ഒരാളെ അഭിഷേക്, ഈ മൂന്ന് പേരുടെ ഫാമിലി ഇന്ന് കയറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് മറ്റന്നെ മറ്റന്നെയാണ് നമ്മളെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ അത് കാത്തിരിക്കുന്ന നമ്മുടെ ജാസുവിന്റെ അമ്മ വരുന്നത്. അമ്മ മാത്രമാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അമ്മ വരുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ജാസ്മിന്റെ റസ്മിന്റെയും അമ്മ അമ്മ അമ്മമാരും കൂടി വരുന്നുണ്ട്. അവരുടെ കുടുംബവും കൂടി വരുന്നത്. അതോടുകൂടി ഈ ശനിയാഴ്ചയോടുകൂടി എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഫാമിലി വീക്ക് അവസാനിക്കുകയാണ്. അപ്പം ഫാമിലി വീക്ക് നാളത്തോടു കൂടി ഫാമിലി വീക്ക് അല്ല നാളെ നാളെ എന്ന് പറഞ്ഞാൽ ശനിയല്ലേ, ശനിയാഴ്ചത്തോടു കൂടി ഫാമിലി വീക്ക് അവസാനിക്കുന്നു. ഞായറാഴ്ച അവർക്ക് ഓഫ് ഡേ ആണ്. പൊതുവേ അവർക്ക് ഓഫ് ഡേ എപ്പോഴാണ് കൊടുക്കാറുള്ളത്? പൊതുവേ അവർക്ക് ഓഫ് ഡേ കൊടുക്കാനുള്ളത് ഈ പറഞ്ഞ പിന്നെ സാറ്റർഡേ ആണ്, സോറി ഫ്രൈഡേ ആണ് കൊടുക്കാനുള്ളത്. അപ്പം ലാലേട്ടന്റെ വീക്കെൻഡ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി വെച്ചത് കൊണ്ട് തന്നെ അവർക്ക് പിന്നീട് സൺഡേ ആണ് അവർക്ക് ഈ പറയുന്ന ഇത് ഡ്രൈ ഡേ കൊടുക്കുന്നത്. ഈ ഡ്രൈ ഡേ എന്ന് പറയുമ്പോൾ അവർക്ക് അന്ന് പണിയൊന്നുമില്ല, അവർ പന്ത്രണ്ട് മണിക്കൊക്കെ ഇരിക്കുന്നത്. അപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങാം, എനിക്ക് അവിടെ ടാസ്കും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പം ഞായറാഴ്ച അവർക്ക് ഡ്രൈ ഡേ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് എടുത്തു പറയാനുണ്ടെങ്കിൽ ഇതിന് ഇന്ന് നടന്ന അടിയെക്കുറിച്ചാണ്. അതായത് അപ്സരയും ജാസ്മിനുമായിട്ടുള്ള അടിയെക്കുറിച്ച്.
അവിടെ ഞാൻ രാവിലെ വളരെ വ്യക്തമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തെറ്റ് ആരുടെ ഭാഗത്തും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാസ്മിന്റെ ഭാഗത്താണ് തെറ്റ്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ ഭാഗത്ത് തെറ്റ് ജാസ്മിന്റെ ഭാഗത്താണ്. കാരണം ജാസ്മിൻ ജാസ്മിനാണ് ഈ അടി തുടക്കം തുടങ്ങി വെച്ചത്. ജാസ്മിനാണ് ഈ വിഷയം എടുത്തിട്ടുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ അവിടെ വീണ് കിടന്നപ്പോൾ എന്നെ എന്നെ ഇവിടെ ആരും നോക്കിയില്ല, അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അപ്സര പറയുന്നുണ്ട്, നിന്നെ മാത്രം ഇവിടെ എല്ലാവരും എല്ലാവരും അങ്ങനെയാണ്, എന്നെയും ഇതൊക്കെ ചെയ്തപ്പോൾ അവർ അവരാരും എന്നെ മൈൻഡ് ചെയ്യാൻ വന്നില്ല എന്നുള്ള പറഞ്ഞു. അതിൽ നിന്ന് തുടങ്ങിയ ഒരു അടിയാണ് ഇവിടെ പിന്നെ പിന്നെ വലിയൊരു അടിയായി അടിയിലേക്ക് മാറിയത്. ഇതിനിടയ്ക്ക് ജാസ്മിൻ അപ്സരയെടുത്ത് എന്ത് ചെയ്യുന്നു, കുറ്റം ആരോപിക്കുന്നുണ്ട്. അതായത് നീയാണ് ഇത് തുടക്കം ഇട്ടതെന്ന് പറഞ്ഞിട്ട് കുറ്റം, നീ കള്ളി കള്ളം പറയുകയാണ്. അതായത് കള്ളി എന്നാണ് കള്ളം പറയുന്നത്, കള്ളി എന്നല്ല അർത്ഥം, നീ കള്ളിയാണ് എന്നുള്ള രീതിയിൽ നീ കള്ളം അത് അപ്സരയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അങ്ങോട്ടും അങ്ങോട്ടും ഭയങ്കര അല്ലാതെ ഈ പറയുന്ന പറഞ്ഞു പരത്തിയത് പോലുള്ള അടികളോ പിന്നെ ഫിസിക്കൽ അറ്റാക്കോ പിന്നെ പ്രോപ്പർട്ടി ഡാമേജോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതൊക്കെ ഫേക്ക് ന്യൂസ് ആയിരുന്നു. ചെറിയ പ്രോപ്പർ നമ്മൾ ഞാൻ പിടിയിട്ട് പറഞ്ഞതുപോലെ എന്താണ് കുറച്ച് നോർമലായിട്ട് അങ്ങോട്ടും Bigg Boss സാധാരണ കാണുന്ന ഒരു ഒരു വഴക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ പിന്നെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് രാവിലെ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ എല്ലാവരും ഇന്ന് രാവിലെ മാത്രമല്ല മിക്കവാറും ഈ പറയുന്ന നോമിനേഷൻ അല്ലെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്ക് എന്തോ വരുമ്പോൾ ഇവരൊക്കെ ഭയങ്കര കൂട്ടത്തോടെ ഇരുന്ന ഡിസ്കഷനാണ് കേട്ടോ. അതെന്തോ എന്തുകൊണ്ട് പിന്നെ Bigg Boss തടയുന്നില്ല എന്നുള്ളത് എനിക്ക് ഇപ്പോഴും വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. ഇവർ ഡിസ്കസ് ആര് ചെയ്യണം, ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പ് എല്ലാ പ്രാവശ്യവും ആരെ ക്യാപ്റ്റൻസിയിൽ കൊണ്ടുവരണം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ആര് വന്നു, നന്ദനോ നന്ദനെ ക്യാപ്റ്റൻസിയിൽ കൊണ്ടുവരണ ഇവർ തീരുമാനിച്ചുറപ്പിച്ചതാണ്. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് ഇവരെല്ലാവരും കൂടി കൂടെ കൂടിയിരുന്ന് ആലോചിക്കുകയാണ് ഇന്ന ഇന്ന ഇന്നവരെ ക്യാപ്റ്റൻസിയിൽ കൊണ്ടുവരണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്നവരെ നോമിനേഷനിൽ ഇടണം, അല്ലെങ്കിൽ ഇന്നവരെ ജയിലിലേക്ക് കൊണ്ടുവരണമെന്ന് ഇവർ കൂടിയിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ ഈ മുമ്പുള്ള നിയമങ്ങളൊക്കെ ഇപ്പൊ ഇപ്പൊ ആ നിയമങ്ങളൊന്നുമില്ല, ഇപ്പൊ ഇത് മാറ്റിപ്പിടുത്തമാണ്. ഇതിനെ എടുത്തു പറഞ്ഞ ജിന്റോയുടെ കേസാണ്. ജിന്റോ ഈ പറയുന്ന ക്യാപ്റ്റൻസിക്ക് വേണ്ടി ഇങ്ങനെ എരന്നുകൊണ്ട് നടക്കുന്ന ഒരു ജിന്റോ ഞാൻ കാണാം. എനിക്കൊരു ഇഷ്ടപ്പെടുന്നത് ഇതാണോ നിങ്ങളുടെ ഹീറോ, ഇങ്ങനെയാണോ? അതായത് ക്യാപ്റ്റൻസി എപ്പോഴേക്ക് വന്നത് പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് എല്ലായിടത്തും എന്നെ എന്നെ ക്യാപ്റ്റനാക്കി എന്നെ ക്യാപ്റ്റൻ, അതെനിക്കൊരിക്കലും ഒരു നല്ല പ്ലെയറിന്റെ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? കാരണം പ്ലെയേഴ്സ് ആയാൽ നല്ലതാണ് ചങ്കൂറ്റമാണ്. അപ്പം സായി ആയിക്കോട്ടെ sijo ആയിക്കോട്ടെ അത് അവരൊക്കെ സമ്മതിക്കണം. സായി sijo ഒക്കെ പറഞ്ഞാൽ നമുക്ക് വേണ്ട, ആ നമുക്ക് എന്ത് ചെയ്തു പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ പോട്ടെ, അവർ പ്രേക്ഷകർ ഇഷ്ടപ്പെടണമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി എന്നൊരു ചങ്കൂറ്റം, ഒരു ചങ്കുറപ്പുണ്ട്. അത് ജിന്റോയ്ക്ക് ഇല്ലാതെ പോയി. ജിന്റോ എപ്പോഴും ഇത് ആദ്യ ആദ്യത്തെ തവണയല്ല, എല്ലാ പ്രാവശ്യവും ഇതുപോലെ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ഇറക്കുന്ന ജിന്റോയെ ഞാൻ കാണുന്നത്. അത് നല്ലൊരു പ്ലെയറിന്റെ ലക്ഷണമല്ല എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു. നമുക്ക് വീണ്ടും കാണാം. ശരി.